ചിറമനേങ്ങാട് കുന്നമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. പുലർച്ചെ 5-ന് ക്ഷേത്രത്തിൽ നടന്ന വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി വടക്കേടത്ത് നാരായണൻ നമ്പൂതിരിയും മേൽശാന്തി പുതുമന ഹരികൃഷ്ണനും കാർമ്മികരായി. ഉച്ചതിരിഞ്ഞ് 1-ന് മേളത്തിന്റെ അകമ്പടിയോടെ ദേവസ്വം പൂരം എഴുന്നള്ളിച്ചു. തുടർന്ന് വിവിധ കമ്മിറ്റികളുടെ പൂരം എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലെത്തി. രാത്രി 7-ന് നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ 27 ആനകൾ അണിനിരന്നു. തുടർന്ന് പ്രാദേശിക കമ്മിറ്റികളുടെ നാടൻ കലാരൂപങ്ങൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. ബുധനാഴ്ച പുലർച്ചെ ആന എഴുന്നള്ളിപ്പുകൾ ക്ഷേത്രത്തിലെത്തി. 5:30-ന് കൂട്ടിയെഴുന്നള്ളിപ്പുണ്ടായി. രാവിലെ 8:30-ന് ദണ്ഡുപറയോടെയാണ് ഈ വർഷത്തെ പൂരം ചടങ്ങുകൾ സമാപിച്ചത്.